എല്ലാ കൂട്ടുകാർക്കും സിനിമ സിനിമ എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം റിലീസായ nadanna sambhavam എന്ന സിനിമയുടെ റിവ്യൂ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നഗരത്തിലെ സമ്പന്നർ താമസിക്കുന്ന ഒരു പാർപ്പിട സമുച്ചയം. അവിടുത്തെ ഒരു വില്ലയിൽ വാടകയ്ക്ക് താമസിക്കാൻ എത്തുകയാണ് മറൈൻ എഞ്ചിനീയറായ ശ്രീകുമാരൻ ഉണ്ണിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും. അതായത് കുടുംബം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു മകളും. വർഷത്തിലെ ആറ് മാസം കടലിലും ബാക്കി ആറ് മാസം കരയിലുമായി ജീവിക്കുന്ന ശ്രീകുമാരൻ ഉണ്ണി എന്ന ആ മനുഷ്യൻ ജീവിതം പറ്റാവുന്നത്ര മനോഹരമായി ജീവിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. എവിടെ എത്തിയാലും ആളുകളുമായി എളുപ്പത്തിൽ അടുപ്പം സ്ഥാപിക്കുന്ന ഒരാൾ. എല്ലാവരോടും പെട്ടെന്ന് കയറി അടുക്കുന്ന, എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന വ്യക്തിത്വമാണ് ഉണ്ണിയുടേത്. ഉണ്ണിയുടെ ഈ സ്വഭാവം അയാളുടെയും ഇവിടത്തെ സ്ഥിരതാമസക്കാരനായ അജിത്തിൻ്റെയും ജീവിതത്തിലുണ്ടാക്കുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങളാണ് nadanna sambhavam എന്ന സിനിമയിലൂടെ സംവിധായകൻ നമ്മളോട് പറയാനായിട്ട് ശ്രമിക്കുന്നത്. കൃത്യം രണ്ട് മണിക്കൂറാണ് ഈ സിനിമയുടെ നീളം. സ്വന്തം വീട്ടിലെ അടുപ്പ് പുകഞ്ഞില്ലെങ്കിലും അടുത്ത വീട്ടിൽ എന്തു നടക്കുന്നു എന്ന് അറിയാനുള്ള ഉത്കണ്ഠ അത് പൊതുവെ മലയാളികൾക്കിടയിൽ കണ്ടുവരാനുണ്ട്. അത്തരത്തിൽ ഒരു കഥയാണ് nadanna sambhavam. എന്നാൽ പുതുതായി എത്തുന്ന സ്ഥലത്ത് നല്ല അനുഭവങ്ങൾ മാത്രമല്ല ഈ മറൈൻ എഞ്ചിനീയർ ആയ ഉണ്ണിക്കും ഉണ്ട് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഉണ്ണിയെ കാത്തിരിക്കുന്നത്. ചില തിക്തമായ അനുഭവങ്ങളും അയാൾക്കുണ്ടാകുന്നുണ്ട്. ഒരിക്കൽ ഒരു ദിവസം ഈ കോളനിയിൽ ചില ഫങ്ഷൻസ് നടക്കുന്നു. അപ്പോൾ ഈ വില്ലയിലുള്ള എല്ലാവരും അജിത്തിൻ്റെ വീട്ടിലിരുന്നിട്ട് വെള്ളമടി പാർട്ടി നടത്തുകയാണ്. അപ്പോൾ അവരുടെ സംഭാഷണം ഇങ്ങനെയാണ് പോകുന്നത്. വെള്ളമടിച്ചിരിക്കുമ്പോൾ, അതായത് ഓരോരുത്തർക്കും ഭാര്യ അത്ര പോരാ, ഭാര്യയെ ടൂറ് കൊണ്ടുപോയത് അത്ര ശരിയായില്ല, അങ്ങനെ അവരുടെ സംഭാഷണം നീളെ നീളെ പോകുന്നു. അതുകൂടാതെ ലോകത്തിലെ മറ്റു സ്ത്രീകൾ അവരെ പ്രലോഭിപ്പിക്കുന്നു, മറ്റു സുന്ദരികളായ സ്ത്രീകൾ, അങ്ങനെയൊക്കെ അവിടെ അവരുടെ സംഭാഷണങ്ങൾ പോകുന്നു. ആ സംഭാഷണത്തിൽ ഇടയ്ക്കാണ് ഉണ്ണിയുടെയും കുടുംബത്തിൻ്റെയും കാര്യം അവിടെ അവർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണിയും കുടുംബവും, അതായത് അയാളുടെ അയാളും അയാളുടെ ഭാര്യയും തമ്മിലുള്ള സ്വതന്ത്രമായ ഇടപെടലുകളും സൗഹാർദ്ദപരമായ പെരുമാറ്റവുമെല്ലാം അവർക്കൊരു കണ്ണുകടിയാണ്, അസൂയയും കണ്ണുകടിയും പരിഭവവും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ ആ ഇടപെടലുകൾ, സൗഹാർദ്ദമായ പെരുമാറ്റങ്ങളെല്ലാം അവിടുത്തെ സ്ത്രീകൾക്കിടയിൽ അയാളെ സമ്മതനാക്കുന്നുണ്ട്. നല്ല ഇമേജാണ് അയാൾക്ക് അവിടെ ഉണ്ടാകുന്നത്.
ഇവിടെ ഈ സിനിമയിൽ വ്യത്യസ്ത ജീവിത മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന അജിത്തും ഉണ്ണിയും നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ നേർ പരിച്ഛേദങ്ങളാണ്. ജോലിയുള്ള ഭാര്യയെ അടുക്കളയിൽ കയറ്റാതെ അവ തനിയെ ചെയ്യുന്ന ആളാണ് ഈ ശ്രീകുമാരൻ ഉണ്ണി. എന്നാൽ അജിത്ത് അല്ലെങ്കിൽ അജിത്തിൻ്റെ കൂട്ടുകാർ എന്ന് പറയുന്നാൽ ആണധികാരത്തിൽ ഊന്നിയുള്ള ജീവിത സങ്കല്പങ്ങളാണ് അവരുടേത്. അജിത്തിൻ്റെ പ്രത്യേകത, അജിത്തിൻ്റെ കോളനിയിലെ സ്ത്രീകൾ ഉണ്ണിയുടെ ഫാൻസായി മാറുന്നത് അജിത്തിനും അവരുടെ സംഘത്തിനും സഹി സഹിക്കുന്നില്ല. ഇത് സൃഷ്ടിക്കുന്ന സംഘർഷങ്ങളിൽ ഊന്നിയാണ് ഈ nadanna sambhavam എന്ന ചിത്രത്തിൻ്റെ കഥ മാറിപ്പോകുന്നത്. അതായത് മറ്റൊരാളുടെ ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ ഒളിഞ്ഞു നോട്ടം അത്ര സുഖകരമായ ഒരു ഏർപ്പാടല്ല. സംശയങ്ങളും തെറ്റിദ്ധാരണകളുമല്ല ഈ ഒളിഞ്ഞുനോട്ടത്തിന് കാരണമാകുന്നുണ്ട്. ഈ ഒളിഞ്ഞുനോട്ടം നമുക്കിടയിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ ചിത്രം വരച്ചു കാട്ടുന്നത്. അതായത് ഉണ്ണിയുടെ ഓരോ ചലനങ്ങളും ഇവർ ഒപ്പിയെടുക്കുന്നുണ്ട്. അവിടെ ഒരു തെറ്റിദ്ധാരണ ആണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് അജിത്തായി അഭിനയിച്ച സുരാജ് വെഞ്ഞാറമൂടിൻ്റെ പ്രകടനം അതിഗംഭീരമാണ്. അതുകൂടാതെ ഉണ്ണിയായി അഭിനയിച്ച ബിജു മേനോൻ്റെ പ്രകടനവും നന്നായിട്ടുണ്ട്. അതുകൂടാതെ അജിത്തിൻ്റെ ഭാര്യ ധന്യയായി ലിജുമോള് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതായത് ഭർത്താവിൽ നിന്ന് ഏൽക്കുന്ന അവഗണനയും കുടുംബജീവിതത്തിലെ സംതൃപ്തി ഇല്ലായ്മയും പക്വതയോടെ അവർ അഭിനയിച്ചിട്ടുണ്ട്. അതായത് ഡിപ്രഷൻ വന്ന ഒരു ക്യാരക്ടർ എങ്ങനെ പോലെ പെരുമാറണം അതുപോലെ അവർ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൂടാതെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ഉണ്ണിയുടെ ഭാര്യയായി എത്തിയ ശ്രുതി രാമചന്ദ്രൻ്റെ കഥാപാത്രം. അതായത് അവർ വളരെ പുരോഗമനപരമായി ബോൾഡായി ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണ്. അതായത് ഭർത്താവിൻ്റെ ഒപ്പം ഏത് കാര്യത്തിനും നിൽക്കുന്നവളാണ്. അതിൽ വേറെ പ്രത്യേകമായിട്ട് സംവിധായകന തിരക്കഥാകൃത്ത് അതിന് ഉദാഹരണമായിട്ട് കാണിക്കുന്നത് ഭർത്താവ് സുന്ദരികളായ സ്ത്രീകളുമായിട്ട് ഇടപഴകി നിൽക്കുമ്പോഴും ഇവർക്ക് യാതൊരു തെറ്റിദ്ധാരണയും ഭർത്താവിൻ്റെ മേൽ ഉണ്ടാവുന്നില്ല. അതുമല്ല, ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുമ്പോഴും അവർ എന്തിനാ ഏതിനാ കൊണ്ടുപോയത് അങ്ങനെ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ച് അയാളെ തെറ്റിദ്ധരിക്കുന്നില്ല. അത് ഇവർ തമ്മിലുള്ള ആ കുടുംബബന്ധത്തിൻ്റെ ദൃഢത കാണിക്കാനായിട്ട് സംവിധായകനും ചിത്ര തിരക്കഥാകൃത്തും വരച്ചു കാട്ടിയ സംഗതികളാണ്. കാലം എത്ര പുരോഗമിച്ചാൽ പറഞ്ഞാലും മലയാളികളുടെ മാറാത്ത ചില മനോ മനോഭാവങ്ങളെ ഈ ചിത്രം തുറന്നു കാട്ടുന്നുണ്ട്. അതായത് സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞുനോട്ടങ്ങൾ, അതുകൂടാതെ മോറൽ പോലീസ്, അതൊക്കെ എത്രയോ അസഹനീയമാണെന്ന് ഈ ചിത്രം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ഈ ചിത്രത്തിൻ്റെ ഒരു പോരായ്മ എന്ന് വെച്ചാൽ കോമഡികൾ അത്ര അധികം ഇല്ല എന്നതൊരു പോരായ്മയാണ്. കോമഡികൾക്കുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടും കോമഡികൾ അധികം ഇല്ല. അതുകൂടാതെ ഈ സിനിമ പ്രേക്ഷകർ നല്ല രീതിയിൽ സ്വീകരിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരു തീം വന്നു, അതുകൂടാതെ കോമഡികളില്ലാണ്ട് സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട് പ്രേക്ഷകർക്ക് അത് സ്വീകാര്യമാകുമോ എന്നുള്ളത് നമുക്ക് ഒരു സംശയമാണ്.